ഞാനൊരു മൂന്നാം ക്ലാസ് അല്ല അഞ്ചാം ക്ലാസ് വരെ ഞാൻ കോട്ടയ്ക്കലാണ് കേട്ടോ. കോട്ടയ്ക്ക് അച്ഛൻ്റെ കൂടെ, അച്ഛനൊക്കെ അച്ഛനും അമ്മയൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അവിടെ ഇതേപോലെ തന്നെ ഒരു നാട്ടിൻ പ്രദേശമായിരുന്നു. കറണ്ട് ഒക്കെ കുറവാണ്, പിന്നെ ഒരു നാട്ടിൻ പ്രദേശം തന്നെ. അപ്പോൾ അവിടെയൊക്കെ ഈ ഒടിയന്മാരെ കഥകളാണ് പറയുക. അപ്പോൾ അവിടെ ഒടിയൻ ഒടി, പിന്നെ അത് അച്ഛനാണ് ഇങ്ങനത്തെ ഒടിയൻ്റെ കഥയൊക്കെ പറഞ്ഞു തരിക. അവിടെ അവരിങ്ങനെ പിന്നെ അച്ഛൻ ആയുർവേദശാലയിലായിരുന്നു ജോലി. അവിടുന്ന് ഇതുപോലെ ഒരു അഞ്ചര മണിക്ക് ആറ് മണിയൊക്കെ ആകുമ്പോഴേക്ക് കളിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ വന്നാൽ പിന്നെ അവിടെ ഒന്നും വീട്ടിലൊന്നും കുളിക്കില്ല, അമ്പലക്കുളത്തിലാണ് കുളിക്കാൻ പോവുക. അമ്പലക്കുളത്തിൽ കുളിക്കാൻ അപ്പുറത്ത് കുറേ വയലുകളുണ്ട്, അവിടെയൊക്കെ പോയിട്ട് വരും. ഇങ്ങനെയൊക്കെയാണ് ഒരു രാത്രി ആകുമ്പോഴേക്ക് തിരിച്ചെത്തും. ഇങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം അച്ഛൻ ഇതുപോലെ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛനൊരു പ്രത്യേകത കാരണം പിന്നെ ഇങ്ങനെ നിൽക്കണു, ശ്വാസം മുട്ടണ മാതിരി തോന്നുക, പിന്നെ ഇങ്ങനെ ഒരു വളവും തിരിവും അങ്ങനെ കുനിഞ്ഞ് നിൽക്കുമ്പോൾ ശ്വാസം മുട്ടുക, അങ്ങനെ എന്തൊക്കെയോ ഒരു ഒരു വല്ലാത്തൊരു വെപ്രാളം. അന്നൊക്കെ കുട്ടിയാണ്, എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും ഇതുപോലെ അങ്ങോട്ട് വല്ലാതെ ഉണ്ട്. പിന്നെ അന്ന് പറഞ്ഞു തരാൻ ആളില്ല, ഇങ്ങനെ കേൾക്കണേ ഉള്ളൂ. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണത് കേൾക്കുക, എന്നിട്ട് അത് മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നേരിട്ട് ഇപ്പോൾ അമ്മമ്മയൊക്കെ പറഞ്ഞു തരുന്ന മാതിരി ഓരോ കഥകളും ഇങ്ങനെ ഉണ്ടായ സംഭവമാണെന്ന് അമ്മമ്മ മറ്റൊരാളോട് പറയണത് കേട്ടിട്ട് മനസ്സിലാക്കാൻ മാതിരി അവിടെ ഒന്നും അത് കഴിയില്ല. അവിടെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും അവിടെ വലിയ അച്ഛൻ്റെ അച്ഛച്ചൻ്റെ അനിയനൊക്കെ ഉണ്ട്, അവരൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. അപ്പോൾ വളരെ രഹസ്യമായിട്ട് അവർ ചെയ്യാറുള്ളൂ. അപ്പം അച്ഛനിങ്ങനെ ഒരു വയ്യായ വന്ന സമയത്ത് ഇതേപോലെ തന്നെ അന്നത്തെ മാതിരി അവിടെയും ജ്യോതിഷിയൊക്കെ ഉണ്ട്. ഇവർക്ക് ജ്യോതിഷിനൊക്കെ നോക്കിയാൽ പറഞ്ഞ് ഇവർക്ക് ഇങ്ങനെ ഒരു ഒടിമറിച്ചിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അച്ഛനും അതറിയാം. അച്ഛൻ ഇങ്ങനെ പിന്നെ കുളി കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടി പോയി, പിന്നെ അപ്പുറത്തെ വയലിലൊക്കെ പോയിട്ടാണ് അവർ കുളിക്കാൻ വരിക. അപ്പം എന്തോ കണ്ടു ഞെട്ടിപ്പോയിട്ടുണ്ട് എന്നുള്ളത് അച്ഛനും പറയുന്നു. അതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായത്. എന്തൊക്കെയോ ഒരു അസ്വസ്ഥ, ഒരു തലയ്ക്ക് സുഖമില്ലാത്ത മാതിരി ഒരു കളി, ഒരു വെപ്രാളം, വല്ലാത്തൊരു വെപ്രാളം അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ ഈ വീട്ടിൽ നിന്നും കുറച്ച് അപ്പുറത്തുള്ളൊരു വീട്ടിലാണ് കിടക്കാൻ പോവുക. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ ഞങ്ങൾ രാത്രി കിടക്കാൻ പോയി കഴിഞ്ഞു. അന്നാണ് കൂടുതൽ ഇതിനെ പറ്റിയിട്ട് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ കിടക്കാൻ പോയി കഴിഞ്ഞു ഒരു ഒന്നിങ്ങോട്ട് ഉറങ്ങണം എന്നാവുമ്പോഴേക്ക് തുടങ്ങിയായി, എനിക്ക് പോകണം, എനിക്ക് പോകണം, എനിക്ക് ഇങ്ങനെ ചൂടും പുകയും എടുക്കണു, ആരെങ്കിലും വിളിക്ക്, എനിക്ക് വീട്ടിലേക്ക് പോകണം, എനിക്ക് പോകണം, എനിക്ക് വയ്യ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളൊക്കെ കുട്ടികളാണ്, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ ചെയ്യുക എന്താ ചെയ്യുക. അപ്പോൾ അതിലേക്കൂടെ സിനിമ കഴിഞ്ഞ് പോണ ആൾക്കാരെ വിളിച്ചു, ഞങ്ങളൊന്ന് വീട്ടിലേക്ക് ആക്കി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങളെ തറവാട്ട് വീട്ടിലേക്ക് തന്നെ താഴോട്ട് വീട്ടിലേക്ക് കൊണ്ടാക്കി തന്നു. അപ്പോഴിതെന്താ നോക്കി വീണ്ടും ഈ ജ്യോതിഷീനെ നോക്കിയപ്പോൾ പറഞ്ഞു, ഇവർക്കെന്തോ ഒടിയനിലിത് പെട്ടുപോയിട്ടുണ്ട്, അത് അതിൻ്റെ ആൾക്കാരെ കണ്ടാലേ അത് മാറ്റാൻ പറ്റുള്ളൂ, അല്ലാതെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആരോ ഒടിമറച്ചിൽ ചെയ്യുമ്പോൾ ഇവർക്ക് പെട്ടുപോയിട്ടുണ്ട്, അതിനെ ഒഴിവാക്കണം, അതിന് ഈ ഒടിപ്രയോഗം ചെയ്യുന്നവർക്കേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ അച്ഛൻ്റെ ഒരു അനിയനുണ്ട്, ചെറിയ അനിയനാണ് ചെറിയ അനിയനാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ആ അനിയനൊക്കെ ഇടപെട്ട് പിന്നെ ആരെയോ പോയി കണ്ടു, അച്ഛനും പോയി കണ്ടു. അപ്പോൾ അവർ ഇതുപോലെ ഒടിയൻ്റെ പിന്നെ ഒടിക്കുന്ന ആളുമാണ്, ഒടിക്ക് മറുമരുന്ന് ചെയ്യുന്ന ആളാണ്, അങ്ങനത്തെ ഒരാൾ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ അച്ഛൻ അച്ഛൻ്റെ അനിയനൊക്കെ പറഞ്ഞു, ഒന്നും ചെയ്യണ്ട, ഇതൊന്ന് ഒഴിവാക്കി തന്നാൽ മതി, വേറെ ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ആരാ ചെയ്തതൊന്നും ഞങ്ങൾക്ക് അറിയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അവരന്ന് ഒരു ഇരുപത്തഞ്ച് പൈസ എന്തോ ഒന്ന് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞതാണ്, ഇനി ഇത് ഒഴിവ് കാണുന്നവരെ ഒരു കുഴപ്പമുണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് വെച്ചോളൂ എന്ന് പറഞ്ഞു. അവരുടെ പേരും പറഞ്ഞിട്ട്, അവരുടെ പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഏതോ കാലത്ത് നടന്ന സംഭവമാണ്. അപ്പോൾ ആ പൈസ അച്ഛൻ ഒഴിഞ്ഞു വെച്ചു. പിന്നെ അച്ഛൻ ആ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഒരു ദിവസം ഇത് ഒഴിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞ ദിവസം അവരെന്തൊക്കെയോ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഇതേപോലെ ഒഴിപ്പിച്ച് തിരിച്ചു വിട്ടു. അതിന് ശേഷമാണ് അച്ഛൻ ആ തലയ്ക്കുള്ള ആ പ്രശ്നങ്ങളൊക്കെ മാറിയത്. അത് ഒടിപ്രയോഗത്തിൽ വന്നതാണ്. ആ ബോധം വന്നതിന് ശേഷം എങ്ങനെയാണ് ഈ സംഭവിച്ചു ചോദിച്ചപ്പോൾ എന്തോ ഒരു കാളയോ പശുവോ എന്തോ ഒരു മൃഗം അങ്ങനെ ക്രോസ് ചെയ്ത് ചാടി അത് കണ്ട് ഞെട്ടിപ്പോയി ഞാനെന്ന് പറഞ്ഞു. അങ്ങനെ ഞെട്ടിക്കണതാണത്രേ ഈ ഒടിപ്രയോഗം എന്ന് പറയുന്നത്. ഞെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലേക്ക് അത് ബാധിക്കുന്നു അവർ പറയണു. അന്ന് ഇരുട്ടാണ്, ഇരുട്ടത്താണ് ഇവർ ഈ സംഭവം ചെയ്യുക. അങ്ങനെ എന്തോ ഒരു സംഭവം അച്ഛനുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടായി. ഈ ഇത് കഴിഞ്ഞതിന് ശേഷം ഒടിപ്രയോഗത്തിൻ്റെ അവർ മറു മറു പ്രവൃത്തി ചെയ്തതിന് ശേഷം ഈ സംഭവം ഉണ്ടായിട്ടില്ല. ആ തലയൊക്കെ ഒന്ന് ശരിയായി. ഒരു തല മൊത്തത്തിലൊരു വിഭ്രാന്തി പോലെയായിരുന്നു, മാനസിക വിഭ്രാന്തിയായിരുന്നു. ഒരു സ്ഥലത്ത് നിൽക്കാൻ കഴിയാതെ അങ്ങനെ ഓടിക്കളിക്കുക, എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അത് ഇയാൾ ഒടിപ്രയോഗം കൊണ്ട് തന്നെ അയാളത് തിരിച്ച് ചെയ്തു. അങ്ങനെ ഒടിയന്മാരുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതിങ്ങനത്തെ ഒരു അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി ഒടിപ്പാമ്പ് എന്ന് പറഞ്ഞ ഒന്നിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു സംഭവമുണ്ട്. ഈ ഒടിപ്പാമ്പ് എന്ന് പറഞ്ഞാൽ പരസ്പരം വല്ല കുടുംബങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടെങ്കിൽ ആ ശത്രുത തീർക്കാനായിട്ട് ഒരു ഒടിപ്പാമ്പിനെ അയക്കുക എന്നുള്ളതാണ്. അത് പോയിട്ട് അതിനെന്താണ് നിർദ്ദേശം അതിനനുസരിച്ച് പോയിട്ട് ചെയ്തു വരും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും അതിനോടനുബന്ധിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഞങ്ങൾ കുറച്ച് വിട്ടിട്ടുള്ള ഒരു വീട്ടിലൊരു സ്ത്രീ മരണപ്പെട്ടു. അവർ പാമ്പ് കടിച്ചിട്ടാണ് അവർ മരിച്ചത്.
അന്ന് ഇന്നത്തെ സൗകര്യങ്ങളൊന്നും അന്നില്ല, ഹോസ്പിറ്റലിലൊന്നും പോവില്ല. വിഷഹാരി വന്നിട്ട് വിഷം ഇറക്കി അങ്ങനെയാണ് രക്ഷപ്പെടാറുള്ളത്. പക്ഷെ ഇവിടെ ഇവർ പാമ്പ് കടിച്ച സമയത്ത് ഒരു വിഷഹാരിനെ തെരഞ്ഞു പോയി. പക്ഷേ നല്ല വിഷഹാരികളാണ്, അവർ നിമിത്തമൊക്കെ നോക്കും. അവർ ഈ വിഷം ഇറക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടിൽ നിന്ന് ചെല്ലുന്ന ആൾക്കാരാണ്, അവരെ നോക്കും, അവർ വരുന്ന സമയം നോക്കും, പിന്നെ ഇവരിറങ്ങണ സമയത്ത് എന്താണുള്ളത് നോക്കും. പക്ഷെ അങ്ങനെ ഇവർ നോക്കിയ സമയത്ത് ഇവർക്ക് പറ്റാത്തൊരു നിമിത്തമാണ് അവർ കണ്ടത്. അതുകൊണ്ട് നല്ല വിഷഹാരിയായിരുന്നു ആ അദ്ദേഹം, അവരിറങ്ങിയില്ല എന്നാണ് പറയണത്. പക്ഷെ വേറൊരാളെ കൊണ്ടുവന്നു നോക്കി, വിഷം ഇറക്കാൻ നോക്കി, പറ്റിയില്ല. എന്തായാലും ആ സ്ത്രീ മരിച്ചു. പിന്നെ വേറെ പണ്ടുള്ളൊരു സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ആ മരിച്ച ആളിൽ മുതിർന്ന ആൾക്കാർ ജീവനോടുണ്ടെങ്കിൽ ശവം ദഹിപ്പിക്കാറില്ല, അവർ മറ ചെയ്യുക ചെയ്യാറുള്ളത്. മറ ചെയ്യുക പറഞ്ഞാൽ കുഴിച്ചിടുക, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ സ്ത്രീനെ ഇതേപോലെ കുഴിച്ചിടുകയാണ് ചെയ്തത്, മറ ചെയ്തു. അങ്ങനെ മണ്ണൊക്കെ മേലെ കൂട്ടി വെച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് അവരെല്ലാവരും വീട്ടിലേക്ക് വന്നു. വലിയ കുടുംബമായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വീട്ടിലുണ്ട്. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം ഇവർ ഈ ശവം കുഴിച്ചിട്ട സ്ഥലത്തൊക്കെ ചിലരൊക്കെ പോയി നോക്കും. കാരണം കുറുക്കനോ നായോ എന്തെങ്കിലും വന്ന് മാന്തേറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഇവിടുത്തെ ഒരാൾ പോയി നോക്കിയ സമയത്ത് അയാളാകെ അങ്ങോട്ട് ഞെട്ടിപ്പോയി. കാരണം ആ ശവം മറ ചെയ്ത സ്ഥലത്ത് ഇങ്ങനെ പൊട്ടിക്കീറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അയാൾ വേഗം സ്പീഡിൽ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ഉമ്മറത്തിരിക്കുന്ന അവരോടൊക്കെ പറഞ്ഞു, അയ്യോ നമ്മളവിടെ അങ്ങനെ ശവം വെച്ച സ്ഥലത്ത് ഇങ്ങനെ പൊട്ടി കീറിയിട്ടുണ്ട്, അപ്പം അതെന്താണാവോ എന്ന് പറഞ്ഞ് എല്ലാവരും പരസ്പരം ഇങ്ങനെ നോക്കി. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, മരിച്ചിട്ട് മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം ഇനിയിപ്പം അന്ന് ഇതേപോലെ ജ്യോത്സ്യനൊക്കെ വിളിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസമെങ്കിലും കഴിയണ്ടേ, എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്ന് ഇവരും പറഞ്ഞു. ഇവർക്കെല്ലാവർക്കും വിഷമമായി. അങ്ങനെ ഈ മരിച്ച വീട്ടിലേക്ക് ഒരുപാട് ആൾക്കാർ വരും, അങ്ങനെ അവർ വന്ന് കുറച്ച് ആൾക്കാർ തിരിച്ചു പോവും, ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇവരെ വീട്ടിൽ മരിച്ച സമയത്ത് വരാൻ പറ്റാത്ത ഇവരുടെ എന്തോ അകന്ന ബന്ധുക്കളോ ആരോ ആണ്, ഒരു ഭാര്യയും ഭർത്താവും അവരെ കുട്ടികളൊക്കെ ആയിട്ട് അവർ വന്നു. അവർ രാവിലെ വന്നു, വീട്ടിലേക്ക് വന്നു, എല്ലാവരുമായിട്ടിങ്ങനെ കുറേ സംസാരിക്കും. അപ്പോൾ ഈ മരിച്ച സ്ത്രീയുടെ പേര് ലക്ഷ്മി എന്നിട്ടാണ്. അപ്പോൾ ഇവർ അയ്യോ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് അവർ കുറേ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ വൈകിട്ടേ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഈ കുട്ടികൾക്ക് പിന്നൊന്നും അറിയില്ലല്ലോ, കുട്ടികളൊക്കെ ഇങ്ങനെ കുറച്ച് വന്ന കുട്ടികളും വീട്ടിലുള്ള കുട്ടികളും എല്ലാവരും കൂടി കുറച്ചൊക്കെ കളിക്കാനൊക്കെ പോയി. അതിൽ കുറച്ചൊരു മുതിർന്ന കുട്ടി, കുറച്ച് വലിപ്പമുണ്ട്, ആ കുട്ടി ഇങ്ങനെ കളിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി കുട്ടി പെട്ടെന്ന് അങ്ങോട്ട് വീണു. വീണ സമയത്ത് ഇവർ അയ്യോ കുട്ടിക്ക് എന്താ പറ്റിയാവോ എന്ന് പറഞ്ഞ് വേഗം കൊണ്ടുവന്ന് അകത്ത് കൊണ്ട് കിടത്തി.
കുറേ നേരം കഴിഞ്ഞു. കുട്ടിക്ക് വെള്ളമൊക്കെ വെള്ളം അങ്ങനെ കിടക്കണയിടത്ത് കണ്ണൊക്കെ തുറന്നപ്പോൾ വെള്ളം കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ കുട്ടി എന്താ ചോദിക്കണേ, ജാനുവേടത്തി എവിടെ, ജാനുവേടത്തി എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇവൾക്കറിയില്ലല്ലോ. ഇവർ ചോദിക്കണ ആരാ ജാനുവേടത്തി എന്ന് പറഞ്ഞാൽ അവരെ കുറച്ച് മുതിർന്ന ഒരു സ്ത്രീയാണ്, അതായത് ഈ മരിച്ച സ്ത്രീയുടെ ഏടത്തിയാണ്. ഈ കുട്ടിക്ക് ഇതൊന്നും അറിയില്ല, അതെന്താ അവളിങ്ങനെ ചോദിക്കണേ? ജാനുവേടത്തി എവിടെ, എനിക്ക് ജാനുവേടത്തിനെ കാണണം. അപ്പോൾ ഇവർ വേഗം ഈ കുട്ടീൻ്റെ ഭാവമൊക്കെ അങ്ങോട്ട് മാറി അങ്ങനെയാണ്. അപ്പോൾ ഇവർക്ക് അതിശയമായി, എല്ലാവരും ഇങ്ങനെ നോക്കുക. അപ്പോൾ അപ്പുറത്ത് മുറിയിൽ ഇവരിങ്ങനെ മരിച്ച വീടല്ലേ, അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ കിടക്കുമ്പോൾ ജാനുവേടത്തി ഒന്നും ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോകും. കൊണ്ടുവന്നപ്പോൾ ഈ കുട്ടി ഇങ്ങനെ ഈ ജാനുവേടത്തിനെ കണ്ട വഴിക്ക് ഇങ്ങോട്ട് വല്ലാതെ ഇങ്ങോട്ട് കരഞ്ഞിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് ഈ ജാനുവേടത്തിൻ്റെ കൈ ഇങ്ങോട്ട് പിടിച്ചു. പിടിച്ചിട്ട് ജാനുവേടത്തി, ഞാൻ മരിച്ചിട്ടല്ല കേട്ടോ എന്നെ കൊണ്ടുവച്ചത്, എൻ്റെ ജീവൻ പോയിരുന്നില്ല, ഇവരൊക്കെ ഇങ്ങനെ കരയുമ്പോഴും അതേപോലെ എന്നെ ഇത് എടുക്കാൻ പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറയുക, പക്ഷെ എനിക്ക് പറയാൻ പറ്റണില്ല, ഞാൻ മരിച്ചിട്ടില്ലായിരുന്നു, അങ്ങനെയാണ് ഇവരെന്നെ കൊണ്ടുപോണത്, അങ്ങനെ എന്നെ ഇറക്കി കിടത്തണു, എനിക്ക് വേണ്ടത് വെള്ളം കൊടുക്കണു, ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് വേണ്ട, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ മരിച്ചിട്ടില്ല എന്ന് എനിക്കിങ്ങനെ പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ പറ്റണില്ല, എന്താ ഇപ്പം ചെയ്യുക, എനിക്ക് ഒന്നും പറയാൻ പറ്റണില്ലല്ലോ എന്ന് വിചാരിച്ച് ഉള്ളിലിങ്ങനെ സങ്കടം വരിക. അങ്ങനെ അവസാനം എന്നെ കൊണ്ടുപോയി ഇവർ കുഴിയിൽ വെച്ചു. വെച്ചപ്പോഴും എന്നെ ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ പറ്റണില്ല. അങ്ങനെ ഇവർ മണ്ണിട്ടു. മണ്ണിട്ടിട്ട് ഇങ്ങനെ കൈക്കോട്ട കൊണ്ട് ഇങ്ങനെ അമർത്തുമ്പോണ്ടല്ലോ എൻ്റെ ഇങ്ങനെ നെഞ്ഞ് പൊളിയാണ്, എനിക്കിങ്ങനെ ശ്വാസം മുട്ടണു. അങ്ങനെ വന്ന് അവസാനം മണ്ണിട്ട് മൂടി. പിന്നെ ഞാൻ പെടഞ്ഞ് പെടഞ്ഞിട്ടാണ് കേട്ടോ മരിച്ചത്. എനിക്കിങ്ങനെ ആ സങ്കടം ആരോടെങ്കിലും ഒന്ന് പറയണ്ടേ, അതാണ് നിങ്ങൾ പോയി നോക്കിയപ്പോൾ കണ്ടില്ലേ ആ വെച്ച സ്ഥലം പൊട്ടിച്ചീന്തിയത്, എൻ്റെ ജീവൻ പോയതാണ് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഈ ജാനുവരുത്തിയും കരയാൻ തുടങ്ങി. അപ്പോൾ ഇവരിങ്ങനെ തമ്മിൽ തമ്മിൽ പറഞ്ഞ് കരയും, മറ്റവരൊക്കെ ഇങ്ങനെ പരസ്പരം നോക്കണ്ട, ഇതൊക്കെ ഉള്ളത് തന്നെയാണോ, എന്തപ്പം ഇങ്ങനെ. പക്ഷേ ഈ കുട്ടിക്ക് ഇതൊന്നും അറിയില്ലല്ലോ, ഈ കുട്ടി എന്താ ഇങ്ങനെ പറയണേ? സാധനം പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കും ഇപ്പോൾ ഒന്നും വിശ്വാസമായിട്ടില്ല അല്ലേ, എന്നാൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇവിടെ നിന്നൊരു മോതിരം പോയിട്ടില്ലേ ഒരു പവൻ്റെ? അപ്പോൾ ഇവരിങ്ങനെ നോക്കി. അപ്പോൾ ഈ ജാനുവരത്തിക്ക് മനസ്സിലായി മോതിരം പോയിട്ടുണ്ട്, കുറേ കാലമായി ഇപ്പോൾ അത് പോയിട്ട് ഇല്ലേ, കുറേ കാലമായില്ലേ പോയിട്ട്, ആ പോയി. നമ്മളെന്താ വിചാരിച്ചത്, ഇവിടെ വന്ന ആരോ ആ മോതിരം എടുത്തു കൊണ്ടുപോയി എന്നല്ലേ വിചാരിച്ചത്. പക്ഷെ അതല്ല സത്യം, കാക്ക കൊത്തി കൊണ്ടുപോയതാ. നമ്മളെ പടിക്കിലുള്ള ആ തൈത്തെങ്ങിൻ്റെ ആ മടലിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കൂ, മോതിരം അവിടെ ഉണ്ടാവും. അപ്പോൾ ഇവർ അത്ഭുതപ്പെട്ടു. അപ്പോഴേക്കും ആണുങ്ങളൊക്കെ ഉമ്മറത്ത് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു ഒന്ന് പോയി നോക്കുക എന്നാൽ പോയി നോക്കിയപ്പോൾ കറക്റ്റ് ആ ഇതിൻ്റെ മടലിൻ്റെ അവിടെ ഉണ്ട് ഈ മോതിരം ഇങ്ങനെ മൂടി മാതിരി നിൽക്കണം, കുറേ ആയില്ലേ. അങ്ങനെ അവർ എടുത്ത് കൊണ്ടുവന്നിട്ട് ഉണ്ട് കേട്ടോ, മോതിരം അവിടെ ഉണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ ഉണ്ട് എന്നുള്ളത്. ഇനി വേറൊന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. എന്നെ കടിച്ചത് സാധാരണ പാമ്പൊന്നുമല്ല. നമ്മളെ സ്വത്ത് സംബന്ധമായിട്ട് കുറേ തർക്കങ്ങൾ നടക്കണില്ലേ, അതുകൊണ്ട് നമ്മളെ കുടുംബത്തിലുള്ളവർ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് കൊല്ലണം. അതിന് വേണ്ടിയിട്ട് ഒടിപ്പാമ്പിനെ അയച്ചതാണ്. ഒടിപ്പാമ്പാണ് എന്നെ കടിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വിഷഹാരീനൊന്നും കിട്ടാഞ്ഞതും. എൻ്റെ ജീവൻ ഇങ്ങനെ പോവാനിരുന്നതായിരുന്നു, പക്ഷേ ജീവൻ എവിടെയോ പോയി ഒളിച്ചതാണത്, നിങ്ങൾക്ക് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ മരിച്ചു എന്തായാലും. പക്ഷേ ഇനിയും ഇവിടെ മരണമുണ്ട് കേട്ടോ. ആ ഒടിപ്പാമ്പ് പോയിട്ടില്ല. നമ്മളെ ആ കുത്തുകല്ലിൻ്റെ മൂന്നാമത്തെ പടിയിലെ മൂന്നാമത്തെ കല്ല് പൊക്കി നോക്ക്, അവിടെ ഉണ്ടാവും ഒടിപ്പാമ്പ്. അതിനങ്ങോട്ട് പിടിച്ചിട്ട് തച്ച് കൊല്ലണം എന്ന് പറഞ്ഞു. അപ്പം അപ്പോഴും ഇവരിങ്ങനെ തമ്മിൽ നോക്കിയിട്ട് അവിടെ പണിക്കാരൊക്കെ ഉണ്ട്, എന്തായാലും മരിച്ച വീടാണ്, കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. പറഞ്ഞ് ആണുങ്ങളൊക്കെ കൂടി പറഞ്ഞ് ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ മൂന്നാല് ആണുങ്ങൾ പോയി കൈക്കോട്ടൊക്കെ എടുത്ത് പോയി ആ പടീൻ്റെ മൂന്നാമത്തെ സ്റ്റെപ്പിലെ മൂന്നാമത്തെ കല്ലിങ്ങോട്ട് പൊക്കിയപ്പം സാധനം അവിടെ ഉണ്ട്. അവസാനം അതിനെ തോണ്ടി പുറത്തിട്ട് തച്ചു കൊന്നു. തച്ചു കൊന്നിട്ടപ്പോൾ ഇവർക്ക് ഇവർക്ക് ശരിക്കും വിശ്വാസമായി എല്ലാവർക്കും. അപ്പോൾ ഇവർ വന്ന് ഈ ജാനുവരത്തി ഇവരങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ലക്ഷ്മിക്കുട്ടിയേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു. കരഞ്ഞിട്ട് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞങ്ങളും അറിയില്ല, എന്താ ഇപ്പോൾ ചെയ്യുക, നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാൻ എന്തായാലും ഇനി നമ്മളെ കുടുംബത്തിലൊരു ഇങ്ങനെ ഒരു അനർത്ഥം ഉണ്ടാവരുത് എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ഈ പോലെയൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ അസ്ഥിത്തറ, എന്നെ ശവം വെച്ച സ്ഥലമില്ലേ, അവിടെ ഒരു അസ്ഥിത്തറ കെട്ടിക്കോളൂ, എന്നിട്ട് എന്നും അവിടെ ഓരോ തിരി വെച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല, എനിക്കെന്ത് പ്രശ്നം ഉണ്ടാവാനാ, ഒന്നുമില്ല. പക്ഷെ എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയുന്നത്. എനിക്കിപ്പോൾ വേണമെങ്കിൽ ഇവിടുത്തെ കുട്ടികളുടെ അടുത്തൊക്കെ വരായിരുന്നു, പക്ഷെ അപ്പം നിങ്ങൾ വിശ്വസിക്കില്ല, കാരണം ഈ കുട്ടികൾക്കൊക്കെ ഈ കഥ അറിയാലോ. പക്ഷെ വന്ന കുട്ടിക്ക് ഇതൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആരെങ്കിലും വരട്ടെ ആരെങ്കിലും വരട്ടെ വെച്ച് കാത്തുന്നത്. അപ്പോൾ ഈ കുട്ടി വന്നപ്പോൾ പറഞ്ഞു, ഈ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ ഈ പറഞ്ഞില്ലേ ഞാനങ്ങോട്ട് പോയിക്കോളും, വേറെ ഒരു കുഴപ്പമില്ല, ഇതാണ് സംഭവം, വളരെ സൂക്ഷിക്കണം. ഇനി ഇത് വരാതിരിക്കാൻ ആരെങ്കിലും നല്ല അറിവുള്ള ഒരാളെ നോക്കിച്ചിട്ട് അതിനുള്ള രക്ഷ നമ്മളെ പറമ്പ് ചെയ്യണം, ഇല്ലയെന്നുണ്ടെങ്കിൽ അപകടമാണ്. ഇപ്പം ഈ പാമ്പിനെ കൊന്നിട്ടുള്ളൂ, ഇനി അടുത്തത് വര വരുമോയെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഇനി കുഴപ്പമൊന്നുമില്ല, ഈ കുട്ടി ഒന്ന് ഉറങ്ങും, ഉറങ്ങിക്കഴിഞ്ഞ് നീച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛനും അമ്മേനോടൊക്കെ പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, സുഖമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോവാം എന്ന് പറഞ്ഞ് ഈ കുട്ടി സുഖമായിട്ട് പെട്ടെന്നങ്ങനെ കണ്ണടച്ച് അവിടെ കിടന്നു. ഈ കുട്ടീൻ്റെ ഉറക്കം ഉണർന്ന് നീക്കണ മാതിരി ആ കുട്ടി അങ്ങോട്ട് നീച്ചു, ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷെ ആ വീട്ടിൽ ഇന്നും ആ അസ്ഥിത്തറ ഉണ്ടെന്നും അസ്ഥിത്തറയിൽ വിളക്ക് വെക്കലുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഞാൻ പോയിട്ടും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ.
എനിക്കറിയാം അങ്ങനെയൊരു സ്ഥലമുണ്ട്, അവിടെ ഇങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ട് എന്നും അറിയാം. പക്ഷെ ഇപ്പോൾ ഒടിപ്പാമ്പുണ്ടോ ഉണ്ട് തോന്നുന്നു. കുറേ ഗ്രാമത്തിലൊക്കെ, ഉള്ളോട്ടുള്ള ഗ്രാമങ്ങളിലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ചില ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ എനിക്കും അങ്ങനെ തോന്നാറുണ്ട്, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.